ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് കുറേ സ്നാക്സും ബിരിയാണിയും മന്തിയെല്ലാം നിങ്ങൾക്ക് ഷെയറാക്കി. അപ്പോൾ ഇന്ന് ഞാൻ നോമ്പ് തുറക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കുടിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ് ഷെയറാക്കുന്നത്. muhabbathkasarbath. പേര് കേട്ട് ഞെട്ടൊന്നും വേണ്ട. ഇത് പേര് പോലെ തന്നെ കണ്ടങ്ങ് മുഹബത്ത് തോന്നാണ്ട് നിൽക്കല, അത്ര ചേലുള്ള അത്ര ടേസ്റ്റുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതിനും വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് എടുത്തിട്ട് ഞാൻ 4 സ്പൂണ് പഞ്ചാരയും 2 സ്പൂണ് കസുകസ് നല്ലപോലെ പൊത്തിയിട്ട് വെച്ചത് ഇട്ട് കൊടുത്ത്. പിന്നെ വേണ്ടത് റൂഹ് അഫ്സ. റൂഹ് അഫ്സ ഒരു 3 സ്പൂൺ ഒഴിച്ചു കൊടുത്ത്. ഇത് വലിയൊരു ഗ്ലാസിന്റെ അളവാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ കട്ടിയാക്കിയ പാലിനെ മിക്സിന്റെ ജാറിലിട്ടിട്ട് അടിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്ത്. ഭയങ്കര തണുപ്പുള്ള പാലാണ് വേണ്ടത്. പിന്നെ ബത്തക്ക, അതായത് വാട്ടർ മെലോണ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത്. ഇതാ ഇത്രയെല്ലാം ഇട്ട് കൊടുത്തിട്ടായിട്ട് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഐസിന്റെ കട്ട. അപ്പോൾ ഐസ് ക്യൂബും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും ബത്തക്ക വെച്ച് കൊടുത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കളെ. ഇനി പഞ്ചാരക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക്, മിൽക്ക് മേഡില്ലേ, അത് ഇട്ട് കൊടുക്കുക. പിന്നെ മുകളിൽ ഞാൻ കുറച്ച് നട്ട്സെല്ലാം വെച്ച് കൊടുത്ത്. അപ്പോൾ അത് വേണമെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. ഇത് ഇത്ര മാത്രം മക്കളെ പണിയുള്ളത്. ബത്തക്ക 24 മണിക്കൂർ നോമ്പിന് കൊണ്ടുവരും. ബത്തക്ക കൊടുത്തിട്ടാകുമ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ജ്യൂസൊന്നും ആക്കാണ്ട് ഇതേപോലെ മിക്സാക്കിയിട്ട് കുടിക്കുമ്പോൾ എന്തോ ഒരു ടേസ്റ്റ് തന്നെ. ഇത് ഒരു ഗ്ലാസ് കുടിച്ചെങ്കിൽ നോമ്പിന്റെ ക്ഷീണം പമ്പ കടക്കും. അത്ര ടേസ്റ്റും അത്ര എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ ചവ്വരിയില്ലേ, സാഗുനരി, നമ്മ പായസത്തിനിടുന്ന കണ്ണ്, അത് വേണമെങ്കിൽ വേവിച്ചിട്ടിടാം. വേവിച്ചിട്ടായിട്ട് കുറച്ച് തണുത്ത വെള്ളത്തിൽ കായിട്ട് 2 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഈ muhabbathkasarbath ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് എനിക്ക് അഭിപ്രായം അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം ലൈക്ക് ആക്കിയിട്ട് ഷെയർ ആക്കിയിട്ട് മക്കളെ. വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.